ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നാലാം വർണ്ണകം. 12 വർണ്ണകങ്ങളാണ് ഈ വാസുദേവ മനനത്തിലുള്ളത്. ഈ 12 വർണ്ണകങ്ങളിലായി ഒരു ജീവൻ എങ്ങനെ മുക്തിയടയും, ജീവന് മുക്തിക്ക് തടസ്സമായിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് മുക്തി എന്നൊക്കെയുള്ള പ്രതിപാദനങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ വർണ്ണകങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുന്നത്. നമ്മളും മനസ്സ് കൊടുത്ത് ഇത് പഠിച്ചൊരു ജോലി കിട്ടാൻ എന്തുമാത്രം എഫർട്ട് ഒരാൾ എടുക്കും, എടുക്കൂലേ? എന്താണ് അത് കഴിഞ്ഞൊരു ജോലി കിട്ടും, അതിൽ കുറച്ച് പണം ഉണ്ടാക്കാം, ഒരു വീടൊക്കെ വെച്ച് ജീവിക്കാം, ഇതല്ലേ? ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കില്ലേ? ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവത്തെയാണ് നമ്മളിവിടെ ഈ വേദം പറയണത്. അതായത് ഒരു ജീവിക്ക് എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ സുഖമായിരിക്കുക എന്നുള്ളതാണ്, അല്ലേ? ആനന്ദമായിരിക്കുക എന്നുള്ളത്. സുഖമായിരിക്കുന്നത് എങ്ങനെ സാധിക്കും? ഈ ലോകവസ്തുക്കളെ ധാരാളമായി കരസ്ഥമാക്കി വെച്ചാൽ സുഖം ഉണ്ടാവുമോ? സുഖം ഇല്ലെന്ന് പറയണ്ട, വേണം, ആവശ്യത്തിനൊക്കെ എല്ലാം വേണം. പക്ഷേ ആത്യന്തികമായി സുഖം എന്ന് പറയുന്നത് താൻ ആത്മാവാണെന്ന് അറിയുന്നത് വഴി മാത്രമേ സംഭവിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ അറിയുന്നത് എന്താണ്? ഈ ആത്മാവിൽ അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രത്തെ, ഈ ദേഹത്തെയാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ദേഹമാണ് ഞാനെന്നുള്ള വിചാരത്തിൽ ഈ ലോകത്തോട് എപ്പോഴും ഉത്സാഹത്തോട് നോക്കിക്കൊണ്ട് അങ്ങനെ എങ്ങനെയാന്നൊക്കെയുള്ള ഭാവത്തിൽ ജീവിക്കുന്നതാണ്. അതാണ് ഈ പറയുന്ന അറിവില്ലായ്മ, അജ്ഞാനം. ഇതിൽ ജ്ഞാനമെന്ന് പറയുന്നു മഹത്തുക്കൾ ഉപദേശിച്ചു. ഇതിൽ പരമപ്രധാനമായിരിക്കുന്നത് ഒന്നുണ്ട്, നീ അറിയുന്നില്ല, അത് നിന്റെ ആത്മാവായിരിക്കുന്നതാണ്. അതാണ് വാസ്തവം. മറ്റതെല്ലാം ജാഗ്രതയിലുണ്ട് ഈ ശരീരം തോന്നും, സ്വപ്നത്തിൽ ഈ ശരീരം തോന്നുന്നില്ല ആർക്കും. സ്വപ്നത്തിൽ വേറെ ഏതോ ഒരു ശരീരം തോന്നും, അത് കഴിഞ്ഞ് സുഷുപ്തിയിൽ ഒരു ശരീരം തോന്നാതെ കുറേ കാല സമയം ഇരുട്ടത്തിരിക്കും. ഇങ്ങനെ മാറ്റി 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 ഭഗവാൻ നമുക്ക് ഈ വിവേകത്തെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിവേകം. ഈ വിവേകത്തെ ഭഗവാൻ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നതിനെയാണ് ജാഗ്രത സ്വപ്ന സുഷുപ്തി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ജാഗ്രതയിൽ അടഞ്ഞ പദാർത്ഥങ്ങളാണോ നമുക്ക് സുഖഹേതുവായിട്ടിരിക്കുന്നത്? സ്വപ്നത്തിൽ നമ്മൾ എന്തോ കണ്ടതാണോ നമുക്ക് സുഖഹേതുവായിരിക്കുന്നത്? അല്ല. ഈ മൂന്നവസ്ഥകളും ഒരു ഭ്രമത്തിലുണ്ടാവുന്നതാണ്, വാസ്തവമല്ല. പക്ഷേ ഈ ഭ്രമത്തിലുണ്ടായ ഈ അവസ്ഥകളിൽ സത്യബുദ്ധിയോടുകൂടി നമ്മൾ ജീവിക്കുന്നതാണ് നമുക്ക് വന്ന കേട്. അതുകൊണ്ട് അവർ ഇതിനെ ഉണരാൻ, ഇതിനെ ഒന്ന് വിവേചിച്ച് നോക്കി ആ ബുദ്ധിയെ എന്നൊക്കെ ഒന്ന് പ്രവർത്തിപ്പിച്ച് എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് കണ്ണു തുറന്ന് നോക്കാനാണ് വേദം പറയണത്. വേറെ ഒന്നിനുമില്ല, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ നാലാം വർണ്ണകം പറയാൻ പോവുകയാണ്. നാലാം വർണ്ണകത്തിൽ പറയാണ്, ഇപ്പോൾ ജീവന് ദുഃഖം, ജനനം, കർമ്മം, രാഗദ്വേഷാദികൾ, അഭിമാനം, അവിവേകമം, ആത്മാനാത്മ വിവേക ഇല്ലായ്മ, അജ്ഞാനം, വാസ്തവസ്വരൂപ ജ്ഞാനമില്ലായ്മ എന്നിവകളാൽ മുമ്പുള്ളത് പിൻപുള്ളതിന് കാരണമായിരിക്കുന്നു. എങ്ങനെയെന്നാൽ പിറപ്പിനാൽ ദുഃഖം, കർമ്മത്തിനാൽ പിറപ്പ്, രാഗദ്വേഷം മുതലായവകളാൽ കർമ്മം, മറ്റവകളും തുടങ്ങി ഒന്നിനൊന്ന് ഒന്നിനൊന്ന് ഒന്നിനാലൊന്നുണ്ടാകുന്നു. അവകളിൽ ദുഃഖം മുതലായ മുമ്പുള്ള നാലും ഈ നാലാമത് വർണ്ണകത്തിൽ വിചാരിക്കപ്പെടുന്നു. ദുഃഖത്തെപ്പറ്റി വിചാരിക്കാൻ പോവുകയാണ്. ജീവാത്മാവിന് ദുഃഖം സ്വാഭാവികമോ അല്ല ആകുന്തകമോ? എങ്ങനെയാണ് വന്നത്? ആകുന്തം എന്ന് വെച്ചാൽ വന്നു ചേർന്നതാണോ? അതേ ജീവാത്മാവിൽ ഈ ദുഃഖം അതിൽ ബൈ ബർത്ത് ഇതിലെങ്ങ് ഇരിക്കുന്നതാണോ എന്നുള്ളതാണ് ചോദ്യം. ഉഷ പറയുന്നത് എനിക്ക് ഭയങ്കര ദുഃഖമെന്ന് പറയുന്നു. ഈ ദുഃഖം ഈ ആത്മാവിൽ സർവത്രകാലം ഇങ്ങനെ ഇരിക്കുന്നതാണോ? നമുക്കതിനെ അറിയാം. പെട്ടെന്ന് തന്നെ ഒരു വാർത്ത കേട്ട് നമ്മൾ സന്തോഷിക്കുന്നു. അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു എന്നുള്ള ദുഃഖം ഭയങ്കര ആർത്തമായിട്ടിരിക്കുകയാണ്. അതിങ്ങനെ ആലോചിച്ച് ഞാനിനി എന്ത് ചെയ്യും, എനിക്കിനി എങ്ങനെ ജീവിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിനെ ഇളക്കി മറിച്ച് ദുഃഖത്തിൻ്റെ പടുകുഴി കിടക്കുകയാണ് ഒരാൾ. പെട്ടെന്നാണ് ഒരു വാർത്ത കേട്ട് പെട്ടെന്ന് അയാൾ അറിയാതെ ചിരിച്ചു പോകും, ഇല്ലേ? ചിരിക്കുന്നില്ലേ? മുമ്പൊരു കഥ പറയും നമ്മുടെ ഒരു സ്വാമി, ഒരു കഥ വല്ലാത്തൊരു കഥയാണ്. സ്വാമി ഇതുപോലെ ശിഷ്യന്മാർക്കെല്ലാം ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ആ ബ്രഹ്മവിദ്യാഭ്യാസം ചെയ്തിങ്ങനെ ഒരു ആശ്രമത്തിൽ കഴിയുന്ന ഒരു സ്വാമിയെ കാണാൻ ഒരാൾ വന്നു. വന്നപ്പോൾ സ്വാമി ചോദിച്ചു, താൻ എവിടെ നിന്ന് വരുന്നു? സ്ഥലം പറഞ്ഞു, ഇന്ന സ്ഥലത്തു നിന്നാണ് സ്വാമി ഞാൻ വരുന്നത്. എന്തിനാണ് വന്നത്? സ്വാമി, ഞാൻ ജീവിതത്തിൽ എല്ലാം ഒരു കഥയില്ലാത്തതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എനിക്ക് സന്യാസം വേണം, ഞാനാണ് വന്നത്. അപ്പോൾ സ്വാമി വീണ്ടും ചോദിച്ചു, കേട്ടു, തനിക്ക് അമ്മയുണ്ടോ അച്ഛനുണ്ടോ? ഉണ്ട്. ഭാര്യയും മക്കളൊക്കെ ഉണ്ടോ? ഉണ്ട് സ്വാമി, എല്ലാം ഉണ്ട്. താൻ വിട്ടോടോ? എല്ലാം വിട്ടോ? കേട്ടി എന്താ ചിരിക്കണം?
താനിതെല്ലാം വിട്ടോടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സ്വാമി അയാൾ ഒരു ആവേശത്തിന് പറഞ്ഞു, എല്ലാം വിട്ടു സ്വാമി ഞാൻ. ശരി ശരി എന്നാ വാന്ന് പറഞ്ഞു. സ്വാമി അങ്ങോട്ട് വിളിച്ചിരുത്തി ഈ ലോകതത്വങ്ങളെ അങ്ങോട്ട് വിമർശിച്ച് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ വെറുതെ ഒരു സ്വപ്ന സന്നിഭമാണ്, വെറും സ്വപ്നം കാണുന്ന പോലെയുള്ളൂ. ഇതിലൊക്കെ പരമാർത്ഥം എന്തുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരെണ്ണം സ്ഥായിയായിട്ടുണ്ടോ? കുട്ടിക്കാലത്ത് തനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഏതോ ചില കളിപ്പാട്ടങ്ങൾ കിട്ടിയാൽ ഇയാൾ എല്ലാം മറന്ന് സുഖമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുമായിരുന്നു അല്ലേ? അതേ കളിപ്പാട്ടം ഇപ്പോൾ എടുത്തു തന്നാൽ നിങ്ങൾക്ക് സുഖമുണ്ടോ? ഇപ്പോൾ പ്രായഭേദം അനുസരിച്ച് തന്നെ ഈ ഓരോന്നിന്മേൽ വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങളും അതിന്മേലുണ്ടാവുന്ന സുഖങ്ങളും മാറി മാറി പോകുന്നു. അത് ഓരോ അവസ്ഥകളിലുള്ള ഓരോ പ്രതീതികൾ മാത്രമാണ്, ഇത് വാസ്തവമല്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് സ്വാമി അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സ്വാമി പറഞ്ഞില്ലേ, ആ പദ്യങ്ങളൊക്കെ ഓർമ്മിച്ച് സ്വാമി പറഞ്ഞു കൊടുത്തു. ന ബന്ധൂർണ മിത്രം ഗുരൂർണൈവ ശിഷ്യ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹമൊക്കെ പറഞ്ഞു കൊടുത്തു. ഇയാൾ അങ്ങനെ വലിയ ഗംഭീരനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കുറച്ച് കാലം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാതാവ്, അമ്മ മരിച്ചുപോയി. അത് ആ ഒരു ന്യൂസ് സ്വാമിക്ക് കിട്ടി. അപ്പോൾ സ്വാമി വിചാരിച്ചു, എന്തിനാ അവനോട് പറയണത്, അവനെ എല്ലാം സന്യാസം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് എല്ലാ ബന്ധങ്ങളും വിട്ട് വരണതാണല്ലോ. പിന്നെ ഇപ്പോൾ അവനോട് നിൻ്റെ അമ്മ മരിച്ചു എന്ന് പറയണോ? വേണ്ട. പക്ഷെ എങ്കിലും സ്വാമി വിചാരിച്ചു, ഇവന് എത്രത്തോളം ഇവൻ വിട്ടു വിട്ടു എല്ലാം വിട്ടു വന്നെന്നൊക്കെയല്ലേ പറയണത്, എങ്ങനെ അത് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് സ്വാമി പറഞ്ഞു, ഇതോ താനൊരു വാർത്ത അറിഞ്ഞോ? എന്താണ്? തൻ്റെ അമ്മ മരിച്ചുപോയി കേട്ടോ. പെട്ടെന്ന് ഇയാൾക്ക് ഒരു പ്രത്യേക തരത്തിലൊരു ഭാവഭേദം ഇയാൾക്ക്. സ്വാമി പറഞ്ഞു, ഇതൊക്കെ സർവ്വസാധാരണമാണ്, നീ അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും ജനിക്കും, ജനിക്കുന്നത് എന്തിനാണ്? മരിക്കാനാണ്. എന്നിട്ട് സ്വാമി പറഞ്ഞു, മരിക്കണ എന്തിനാണെന്നറിയാമോ? ജനിക്കാനാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞെങ്കിലും ഇയാൾക്കിത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഇയാൾ പതറുകയാണ്, ഇയാൾ കരയുന്നുണ്ട്, നെഞ്ചിലിടിച്ച് കരയാനൊക്കെ തുടങ്ങിയപ്പോൾ സ്വാമി പറഞ്ഞു, എടോ നീ ഇതെന്താണ് ഞാനീ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? ഇതിൽ വാസ്തവത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, തൻ്റെ അമ്മയൊന്നും ആരും മരിക്കുന്നില്ല, എല്ലാം ആത്മസ്വരൂപങ്ങളാണ്, ഒന്നിനും നാശമില്ല. ഇതൊരു പ്രതീതിയാണ്. ആ അതിൽ വന്നിരുന്ന ആ കുപ്പായം അതിൽ മാറിപ്പോയതാണ്, വേറൊരു കുപ്പായത്തിൽ ഇതിൽ വരും, ഇനി അടുത്ത അണിഞ്ഞിവിടെ വരും. എവിടെ ഇയാൾക്ക് കേൾക്കാൻ? ഒരുപാട് പറഞ്ഞു തന്നപ്പോൾ സ്വാമിയായിട്ട് അയാൾ പറഞ്ഞു, സ്വാമിക്ക് എന്തും പറയാം, കാരണം സ്വാമിയുടെ അമ്മയല്ലല്ലോ മരിച്ചത്, എൻ്റെ അമ്മയല്ലേ. നോക്കണേ. അപ്പോൾ ഇതെല്ലാം പഠിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം? സ്വാമി മിണ്ടിയില്ല. കാര്യം അടുത്തതിന് ചിലപ്പം സ്വാമി അയാൾ അടിച്ചാലോ പ്രഹരിക്കും, കാരണം അറിവില്ലല്ലോ, കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് എന്താണ് ഏതാണെന്ന് തിരിച്ചറിയാൻ ഒക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കയറി പറഞ്ഞാൽ അടുത്ത ചീത്ത വിളിച്ചിട്ട് ചിലപ്പോൾ അടിയും പറ്റിക്കും. സ്വാമി ഒന്ന് ഒഴിഞ്ഞു, പൊടിക്കൊന്ന് ഒഴിഞ്ഞു. സ്വാമി പറഞ്ഞു, ആ പിന്നെ താൻ എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ ചെയ്യൂ എന്നായി.
ഇയാൾ പറഞ്ഞിരുന്ന ഉടുപ്പ് കുപ്പായൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് അമ്മ മരിച്ചു പോയതിൻ്റെ ആ ഒരു വിഷമം അത് എല്ലാവർക്കും ഉണ്ടല്ലേ. നമുക്കത് ഇങ്ങനെ പറഞ്ഞാലും ഞാനിങ്ങനെ പറഞ്ഞാലും ഇതിനകത്തൊരു ഗൂഢമായിരിക്കുന്നൊരു കാര്യമുണ്ട്, അതിനെ മനസ്സിലാക്കാനാണ് ഈ പറയണത്. അല്ലാതെ അമ്മ മരിച്ചു കരയരുതൊന്നുമില്ല, പോണ പോരുന്നൊന്നും അല്ല പറയണത്. ഇയാളവിടെ ചെന്ന് അവിടെ ഇതിൻ്റെ ജഡത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരഞ്ഞു, ബഹളമുണ്ടാക്കി, നിലവിളി എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരുന്നു. ഒരു ദിവസം കഴിഞ്ഞു സ്വാമിക്കൊരു വിചാരം, ഇത് തൻ്റെ ശിഷ്യനല്ലേ പോയിരിക്കുന്നത്, ഒന്നൊക്കെ പോയി കാണാമെന്ന്. അപ്പോൾ ആദ്യം ചെന്നപ്പോൾ വിട്ടിട്ടില്ല, ആ കെട്ട് വിട്ടിട്ടില്ല, അല്ലെ കുടിച്ച ഒരു കെട്ടുണ്ടല്ലോ അതുപോലത്തെ ഒരു കെട്ടാണ്, വിട്ടിട്ടില്ല. സ്വാമിക്ക് പറഞ്ഞു കൊടുക്കാൻ ഒന്നേ ഉള്ളൂ, ആരും മരിക്കുന്നില്ല. മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്, ഇതിലൊരു തോന്നലാണ്, ഈ ആത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. ഇതാണ് സ്വാമിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇതിനെ ഉണരുന്നതാണ് ജ്ഞാനം. സ്വാമി വീണ്ടും പോയി പറയാമെന്ന് വിചാരിച്ച് തുനിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇപ്പം പറയുന്നത് പന്തിയല്ല എന്ന് പറഞ്ഞ് സ്വാമി തിരിച്ചുപോയി. അന്ന് തിരിച്ചുപോയി. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ സ്വാമി പതുക്കെ, സ്വാമി പേടിച്ച് പേടിച്ചാണ് ചെല്ലുന്നത്. കാരണം എന്തും ആകാം, കാരണം അറിഞ്ഞുകൂടാത്തത് കൊണ്ടേ ഇവർ ചിലപ്പോൾ ചീത്ത പറയാം, അല്ലെങ്കിൽ എന്തു വേണോ സംഭവിക്കാം. ഒരു അത്യാഹിതത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സ്വാമി അവിടെ ചെല്ലണത്. സ്വാമിക്കറിയാവുന്നതല്ലേ സ്വാമി പറഞ്ഞു കൊടുക്കുന്നത്. സ്വാമിക്കറിയാവുന്നത് സ്വാമി സ്വയം ഉണ്ടാക്കിയതാണ്. ഇത് വേദങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്ന സത്യത്തെ അല്ലേ സ്വാമിക്ക് പറയാൻ അറിയാവൂ. അങ്ങോട്ട് ചെന്നപ്പോഴെന്താണ്, അന്ന് ഇയാള് TV എന്തൊക്കെ ഇട്ട് അങ്ങോട്ട് പറഞ്ഞ് ചിരിക്കുകയാണ്. സ്വാമി കുറച്ചു നേരം ഇയാളെ നോക്കിക്കൊണ്ട് ഇപ്പത്തോട്ട് മാറി നിന്നു. ഇതിൽ ഓരോ കാര്യങ്ങൾ പറയുന്നു, ചിരിക്കുന്നു, പൊട്ടി പൊട്ടി ചിരിക്കുന്നു. പെട്ടെന്ന് ദുഃഖമൊക്കെ പോയോ സ്വാമി എന്ന് ചോദിച്ചു. ആ എടോ എന്തായി, താൻ എന്തിനാ ചിരിക്കുന്നത്, തൻ്റെ ദുഃഖമൊക്കെ പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ്, ദുഃഖമൊന്നും പോയില്ല സ്വാമി, എനിക്ക് വലിയ കഷ്ടമായിപ്പോയി, എനിക്ക് ആരുമില്ല സ്വാമി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇയാൾ കഥയൊക്കെ പറഞ്ഞു വന്നു. ചേച്ചി, ഇത് സ്ഥായിയായിട്ടൊന്നുമില്ല, ആർക്കും എന്തെങ്കിലും സംഭവിക്കുന്നത് കൊണ്ട് നമുക്ക് ദുഃഖമുണ്ടാവുമെന്ന് പറയുന്നത് പോലും ഒരു കള്ളത്തരമാണ്. സത്യം പറയുന്നത് അതാണ് മുകളിലുള്ളവരുടെ ദൃഷ്ടിയാണ് ഈ പറഞ്ഞത്. പിന്നെ ഇത് മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത് അതുപോലെ നമ്മൾ ചെയ്യുന്ന രൂപത്തിലാണ് എല്ലാം നമ്മൾ ഈ ലോകത്ത് ആചരിക്കുന്നത്, അല്ലേ? വ്യത്യാസമുണ്ടോ? യഥാർത്ഥത്തിൽ എല്ലാവർക്കും അവരവരോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
താരയ്ക്കിഷ്ടം താരയോട് തന്നെയാണ്. അപ്പോൾ താര പറയുക, എൻ്റെ മോനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. അല്ലല്ല, എൻ്റെ ഭർത്താവിന് ഞാൻ കറക്റ്റായിട്ട് ആഹാരം വെച്ച് വിളമ്പുന്നു, കൃത്യമായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്നേഹം. ഇത് പറയുന്നു, അല്ല അല്ല അല്ല, അവരവർക്ക് അവരവരോടാണ് സ്നേഹം. ആ സ്നേഹം തന്നെയാണ് പല രൂപത്തിൽ ഇങ്ങനെയെല്ലാം അറിയുന്നത്. മനസ്സിലായില്ലേ? ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താണ്? ഈ ദുഃഖം ആത്മാവിൽ സ്വഭാവമായിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് അയാൾക്ക് അമ്മ മരിച്ച് കിടക്കുന്ന ഒരു 4 ദിവസം 3 ദിവസം കൂടെ ആയിട്ടുള്ളൂ, ഇയാൾക്ക് ചിരി എങ്ങനെ വന്നു? ചിരിക്കണമെങ്കിൽ ആ ദുഃഖം പോയെന്നല്ലേ അർത്ഥം. പക്ഷേ ഇതാണ്. അപ്പൊ കേവലം ഒരു ഭ്രമത്തിന് അകപ്പെട്ടതായിട്ട് നമ്മൾ തന്നെ സ്വയം നമ്മളെ കൊണ്ടുവന്ന് ചാടിച്ചിട്ട് സത്യത്തെ ഉണരാതിരിക്കാനുള്ള വിദ്യകളെ നമ്മൾ കാര്യമായിട്ട് കരസ്ഥമാക്കി വെച്ചിട്ടുണ്ട്. സത്യത്തെ ഉണരാതിരിക്കാനുള്ള കംപ്ലീറ്റ് വിദ്യ അറിയാവുന്നവരെയാണ് അജ്ഞാനികളെന്ന് പറയുന്നത്. ഇത് ഉണരണമെങ്കിൽ ഈ വിവേകം നമുക്ക് വരണം. ആ സ്വാമി പറഞ്ഞത് പരമാർത്ഥം. സ്വാമി എന്തിനാണ് ഉന്നം വെച്ച് സംസാരിച്ചിരിക്കുന്നത്? അതിലോട്ട് നമുക്ക് ശ്രദ്ധ വരണം. അങ്ങനെ ശ്രദ്ധ വന്ന് പതുക്കെ പതുക്കെ ഇതിലേക്ക് വന്ന് വീഴണത്. ഇതാണ് ഇതിൻ്റെ പരമാർത്ഥം. ഇവിടെ പറയുന്നു ഈ ദുഃഖം ഇതിൽ വന്നു ചേർന്നതാണ്, ഇത് സ്വാഭാവികമായി ഉള്ളതല്ല. കേട്ടോ മോളെ, ദുഃഖം നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. ആനന്ദമായിട്ടിരിക്കാം, സന്തോഷമായിട്ടിരിക്കാം. ജീവിതം ആനന്ദമായിട്ട് ജീവിക്കുന്നതിനാണ് ജ്ഞാനം ഉണ്ടാക്കിക്കൊള്ളാൻ പറയുന്നത്. ജ്ഞാനം വെച്ചാൽ വേറൊന്നുമില്ല, പ്രഥമ അർത്ഥം എന്ന് വെച്ചാൽ വിവരം, നല്ല അറിവുണ്ടാക്കിക്കൊള്ളാം. ഇതിനെപ്പറ്റിയുള്ള നല്ല സത്യസന്ധമായ അറിവ് ശ്രുതി പറയുന്നതിന് മനസ്സിലാക്കിക്കൊള്ളാം. സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ലോകഭ്രമം മാറി, നമുക്ക് ഈ ദുഃഖം മാറി തന്നെ നിൽക്കാൻ സാധിക്കും. ഇതിനെയാണ് നമ്മൾ ജീവിതമായിട്ട് പറയുന്നത്. ജ്ഞാനമില്ലാത്തത് ജീവിതമല്ല, അത് മരണമാണ്. ജ്ഞാനമില്ലാതെ നമ്മൾ എന്തെല്ലാം ചെയ്ത് ജീവിച്ചാലും അത് മരണമാണ്, മരണം. എന്നാൽ ഇതിൽ ആ ശ്രുതി ആചാര്യന്മാർ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് പരമസത്യമാണ്, എനിക്കിത് വരണില്ല, അതെൻ്റെ കുറ്റമാണ്, അല്ലാതെ ശ്രുതിയുടെ കുറ്റമല്ല എന്ന് കരുതിക്കൊണ്ട് അവർ എത്രത്തോളം ഫോളോവേഴ്സായിട്ട് മാറാമോ അത്രത്തോളം. കണ്ടിട്ടില്ല, ആദ്യം ക്രിസ്തുദേവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, പ്രവാചകന്മാരാണ് അതിൽ ഉത്ഭവിച്ചത്. പ്രവാചകന്മാർ, അവരൊക്കെ അനുഭവമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്യങ്ങളെല്ലാം ഇങ്ങനെ ഏറ്റുപിടിച്ച് പറഞ്ഞുകൊണ്ട് നടന്നു. ഞങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണ്, പ്രവാചകന്മാരാണ്.
ഇതിൽ അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മിണ്ടൂല. ഇത് അതിനു മുമ്പ് ഒരു ഗ്യാപ്പാണിത്. അവിടെ അറിയാതെ തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ അറിവ് പൊട്ടിപ്പുറപ്പെടുകയാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഓർമ്മിച്ച് പറയണം, മാനസികമായിട്ട് പറയുന്നതല്ല തോന്നുന്നു. ഇത് ആ അറിവ് നിന്നുകൊണ്ട് നമ്മുടെ ഉള്ളിൽ കൂടെ ഇത് വെളിപ്പെടും. ആ വെളിപ്പെടുന്നതിനെയാണ് ശാസ്ത്രമായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഈ ശാസ്ത്രം മഹത്തുക്കളുടെ ആ ഉണർവിലുണ്ടായ അരുളുകളാണ് പറയണം. ഇത് ആകുന്തമെന്ന് വേണം പറയാൻ. ആകുന്തം എന്ന് വെച്ചാൽ വന്നു ചേർന്നത്. ആത്മാവിൽ ദുഃഖം സ്വാഭാവികമല്ല, ഈ ആത്മാവിൽ ഈ ദുഃഖം ആകുന്തകമാണ്. ഞാൻ പറഞ്ഞതിൽ നിന്നും കാര്യം മനസ്സിലായ? അപ്പം നമുക്കൊക്കെ ദുഃഖമുണ്ടായെന്ന് പറയുമ്പോഴും ആ ദുഃഖത്തെ നമ്മൾ അറിയുകയാണ്, ആ ദുഃഖത്തിൻ്റെ കാഠിന്യത്തെ നമ്മൾ അറിയുകയാണ്, ആ ദുഃഖം മാറുന്നതിനെ നമ്മൾ അറിയുകയാണ്, ദുഃഖം ഉണ്ടാകുന്ന രൂപവും നമ്മൾ അറിയണം. എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ആത്മാവ് ഇതുമായിട്ട് ചേരാൻ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ആത്മാവ് ഇതുമായിട്ട് യാതൊരു സംബന്ധവും ഇല്ലാതെ നിൽക്കുകയാണ്. ഇതിനെ തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. കാരണം വേദത്തെ അംഗീകരിക്കുന്നില്ല, ഒന്ന്. രണ്ടാമത് ചിന്തിക്കുന്നില്ല, അതാണ് വിചാരമില്ല, വിചാരവുമില്ല. ഇത് കാരണം എന്തു പറ്റി? പിന്നെ ഗുരുക്കന്മാരെ നമ്മൾ വില കുറച്ച് കാണും ഒരു വിഷയം. ചിന്മയാനന്ദ സ്വാമികൾ ആ വെള്ള വസ്ത്രവും ധരിച്ച് ഇവിടെ വന്നപ്പോൾ ഇയാളോ ഇങ്ങേരാണോ ഈ മനുഷ്യനാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. ചിലർക്കൊക്കെ തോന്നിപ്പോകും, ഇത് ആരുടെ കുറ്റം ഇത്? അവരെ അതിൻ്റെ രൂപത്തിൽ മനസ്സിലാക്കാനുള്ള പുണ്യം നമുക്കില്ലെന്ന് മാത്രം ധരിച്ചുകൊള്ളുക. ഒരാളിനെ അറിയാൻ വെറും പ്രത്യക്ഷമായി കാണുന്നതല്ല, ഇതിനകത്ത് ഇത് നിൽക്കുന്ന അറിവ് എന്ന് പറയുന്നത് അത് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവർക്കേ പറ്റൂ. ചിന്മയാനന്ദ സ്വാമികളേക്കൊന്നും ആരും അറിഞ്ഞില്ല. പക്ഷെ കോഴിക്കോട്ടിരുന്ന ഇവരൊക്കെ അറിഞ്ഞു, സ്വാമികളൊക്കെ അറിഞ്ഞു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരിക എന്നുള്ള ചെറിയ കേസ് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിന് അവർ കൊടുത്തിരിക്കുന്ന ഒരു പ്രാധാന്യമല്ലേ അത്? ആരെ പുകഴ്ത്താനും പറയല്ല. നമുക്ക് നമ്മുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രാധാന്യം അറിയാൻ പറ്റും. ഇങ്ങനെ എത്രത്തോളം പ്രാധാന്യം കൊടുക്കും അത്രത്തോളം നമുക്കിത് വിളങ്ങും. എത്രത്തോളം ഇത് സാധാരണ സർവ്വസായ എന്തൊക്കെയോ കേൾക്കുന്നു അതുപോലെ ഒരു കാര്യമായിട്ട് ഇത് കേട്ടാൽ അത് ഒരറ്റത്തൂടെ അതും പോകും, അതിൻ്റെ പാട്ടിന് പോകും. അപ്പം നമുക്ക് തിരിച്ചറിയേണ്ടത് എന്താണ്? ഈ ആത്മാവാണ് ഞാനെന്നും ഈ ആത്മാവ് ഈ ശരീരാദികളൊന്നുമല്ല. ഈ ആത്മാവ് ഇതിനെല്ലാത്തിനും ആധാരമായ ഒരു ശിലയാണ്, അതൊരു വസ്തുവാണ്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അങ്ങനെയുള്ള ആധാരമായിരിക്കുന്ന ആ ശില എങ്ങനെ ഒരാൾക്ക് അറിയാൻ സാധിക്കൂ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നു, ഈ മനസ്സ് നിർവികാരമായാൽ മതി. മനസ്സ് വികാരങ്ങൾ വെടിഞ്ഞാൽ മതി.
മനസ്സിലെ വികാരം എന്തൊക്കെയാണ് ചേച്ചി? രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഈർഷ്യ. 13 ചിത്തവൃത്തികളാണ് ഇതിൽ പ്രബലമായിരിക്കുകയാണ്. അവർ പറയുന്നു, ചിലർക്ക് ലോഭം കാണൂല, ചിലർക്ക് ക്രോധം കാണൂല. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു ചിത്തവൃത്തി ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. മനസ്സിലായില്ലേ? ചിലർ പറഞ്ഞില്ലേ, ഒരു ശാന്ത സ്വഭാവമാണ്, അവരൊന്നും ചെയ്യും, പക്ഷേ അവർക്ക് വേറെ ചില കാര്യങ്ങളിൽ ഉണ്ട്, പ്രവൃത്തിയുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാം ഉണ്ട് അവർക്ക്. അവസരം വന്നാൽ ഇതെല്ലാം വെളിപ്പെടും. നമ്മളെ ചിത്തവൃത്തികൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാമോ? ഒളിച്ചിരിക്കുകയാണ്. നമ്മൾ നല്ല പരിശുദ്ധന്മാരാണെന്ന് തോന്നിക്കുന്ന വിധത്തിലിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരവസരം, ഒരു സാഹചര്യം ഇതിലൊരുങ്ങിയാൽ ഉടനെ ആരാരാണെന്നറിയാം. സ്വാമി പറയോ, പുലി കടുവ എല്ലാം ഇവിടെ ഉണ്ടെന്ന് പറയും. സ്വാമി പണ്ട് പറയുമായിരുന്നു, എല്ലാവരും ഇവിടെ ഉണ്ട്. കാരണം ആ രൂപത്തിലൂടെ വെളിപ്പെടുന്ന ആളല്ലേ യഥാർത്ഥം. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറയുന്നത്, ഈ ചിത്തവൃത്തികളെ മാറ്റി നിർവികാരമായിട്ട് അറിയേണ്ട രൂപത്തിൽ ആ സാക്ഷിയായിട്ട് ഇരുന്ന് പഴകി തൻ്റെ സ്വരൂപത്തെ ഉണരാ അങ്ങോട്ട് പറ. അപ്പോൾ സ്വാഭാവികമാണെങ്കിൽ ദുഃഖ നിവൃത്തി ഒരിക്കലും ഉണ്ടാകുകയില്ല. ഈ ദുഃഖത്തെ നിവർത്തിക്കാനായിട്ട് സ്വാഭാവികമാണ് ഈ ആത്മാവിൽ ഈ ദുഃഖമെങ്കിൽ ഈ ദുഃഖത്തെ നിവർത്തിക്കാൻ ആർക്കും സാധ്യമല്ല. അതുപോലെ ദുഃഖമറ്റതായ സുഖവും ഒരുവനും ഉണ്ടാകാൻ സാധ്യതയില്ല. ദുഃഖനിവർത്തിക്ക് സുഖപ്രാപ്തിക്ക് ഒരുവനും ഒരു കർമ്മവും ആവശ്യമറ്റതാകും. സത്കർമ്മം, യോഗം, ധ്യാനം, ഉപാസന ഇവകളിൽ ഒരുവനും പ്രയത്നമില്ലാതെയും പോകും. വേദശാസ്ത്ര പുരാണാദികളും പ്രയോജന ശൂന്യമെന്നറിയണം. ദുഃഖവും സ്വാഭാവികമായിരിക്കട്ടെ, അതിൽ നിവർത്തിക്കായി പ്രയത്നവും ചെയ്യട്ടെ, എന്നാലോ അതൊരു കാലത്തും സാധ്യമല്ല. ഞാൻ ഒരു കാലം ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ നിങ്ങളോട് പറഞ്ഞു തരാം. നമുക്ക് ചിലർക്കെങ്കിലും ഇങ്ങനെ തോന്നും, നമ്മളെക്കാട്ടിലും ഇങ്ങനെയൊന്നും ചെയ്യാതെ ജീവിക്കുന്നവരെല്ലാം എത്രയോ ഗംഭീരന്മാരായിട്ട് ജീവിക്കുന്നു എന്ന് നമുക്ക് തോന്നും. വെറും തോന്നലാണ്. ഇതിൻ്റെ പ്രമാണം, ഇതിൻ്റെ അടിത്തറ ഒന്നുമില്ല, ശ്രുതിയാണ് ഇതിൻ്റെ പ്രമാണം. അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ വേദവ്യാസ മഹർഷി എഴുതിയത് ഇതെല്ലാം തെറ്റാണെന്ന് പറയേണ്ടി വരും. അതല്ലേ ശ്രുതി പറഞ്ഞിരിക്കുന്നു, ഇതിൻ്റെ ശ്രേയസ് എന്ന് പറയുന്ന ജീവനെ ഉദ്ധരിക്കുന്നത് വഴി മാത്രമേ ഒരാൾക്ക് കിട്ടുള്ളൂ. ആ ജീവനെ ഉദ്ധരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ അജ്ഞാനത്തെ ഇതിൽ നിന്ന് പോക്കടിക്കണം. അതിനാണ് നമ്മൾ ശ്രമിച്ചു പോകുന്നത്. ഗീത ഒരു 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 കാര്യം എന്നോട് പറഞ്ഞു. ഒരുപാട് കുറ്റമൊന്നും ഞാൻ പറയില്ല, കുറ്റമല്ലത്, നമ്മളുടെയൊക്കെ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് ചുമ്മാ തോന്നുന്ന കാര്യങ്ങളാണത്. അപ്പോൾ നമ്മൾ ഒന്നും ഈ പറഞ്ഞ കണക്ക് വലിയ പണമോ അങ്ങനെയൊന്നുമുള്ളവരല്ല. എന്നാൽ അപ്പോൾ അവിടെ പറയണതെന്ന് വെച്ചാൽ ആധ്യാത്മികത്തിൽ പ്രവർത്തിച്ചതാണ് അതിന് കാരണമെന്ന്. അവിടെ ഞാൻ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അത് കൊള്ളാലോ, പുതിയ അറിവാണല്ലോ, നീ ഒരു ഗ്രന്ഥം എഴുതാൻ പറഞ്ഞു. ഇത് വെച്ചോ സാറേ, നമ്മൾ ആശ്രമത്തിൽ പ്രവർത്തിക്കുന്നത് വഴി നമ്മുടെ എത്രയോ ദുരിതങ്ങളെ മഹത്തുകൾ സ്വാമി ഈശ്വരനെ എടുത്ത് കളയണമെന്നറിയാമോ? പക്ഷെ നമുക്ക് പ്രത്യക്ഷമായി അറിഞ്ഞുകൂടെ എങ്കിലും നമ്മുടെ അന്തരംഗം പരിശോധിച്ചാൽ സാധാരണ ഒരാളിൻ്റെ അന്തരംഗം പോലെ അല്ല നമ്മുടെ അന്തരംഗം. അവർ ഓരോ ശബ്ദം കേൾക്കുമ്പോൾ ഞെട്ടിത്തെറിക്കുകയാണ്. ഈ പെട്ടെന്ന് എപ്പോൾ ചത്തുപോകുന്നുള്ള പേടിയിൽ അവർ കഴിയുകയാണ്. മനസ്സിലായില്ലേ? നമുക്കതെല്ലാം ഗുരുക്കന്മാർ മാറ്റിത്തന്നു. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ആധ്യാത്മികത്തിൽ പ്രവർത്തിച്ച ആരും നശിച്ചു പോവില്ല. മേൽക്കുമേൽ ആ ജീവനെ ഉദ്ധരിച്ച് അവർ ഈ മുക്തിയടയും. ജനന മരണ സംസാര ദുഃഖത്തിനെ അവർ മറികടക്കും. ഇതാണ് അവർ പറയണത്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും. ഞാൻ ഈ ആശ്രമത്തിൽ വരുന്നത് കൊണ്ട് സംഭവിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു ഉദാഹരണം മാത്രമാണ്, അല്ലാതെ അവരോട് എനിക്ക് വിരോധമൊന്നുമില്ല. നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തെടുത്ത് നമ്മൾ നിൽക്കരുത് കേട്ടാ. അങ്ങനെയല്ല, ഒരിക്കലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കരുതേ. അറിവില്ലാതെ പറയണതാണ് അവർ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചിന്മയ സ്വാമികളൊക്കെ മൂഢന്മാരാണ്. അവർക്ക് അറിഞ്ഞൂടാത്ത കാര്യമുണ്ടോ? നമ്മുടെ ഇവിടുത്തെ പരമേശ്വര സ്വാമി അറിഞ്ഞൂടാത്ത ബുദ്ധിയില്ലാത്ത ആളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നല്ല അറിവുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ അറിയാൻ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മഹത്തുക്കളൊക്കെ എന്തൊക്കെ ആചരിച്ച് കാണിച്ചു, അതെല്ലാം നമ്മൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇത് ഫോളോ ചെയ്യാത്തവരല്ല നിങ്ങൾ. നിങ്ങളൊക്കെ വന്ന് നല്ല സേവ ചെയ്യുന്നവരാണ്. ഈ സേവയുടെ ഫലമുണ്ടല്ലോ, എത്ര ഭയങ്കരമാണെന്നറിയാമോ? ഞാനും ഇരുന്ന് പറയണമെങ്കിൽ എനിക്കും അത്ര ആഴത്തിൽ അതിനെപ്പറ്റി അറിഞ്ഞൂടാ. നമ്മൾ പറയുന്നു, പക്ഷെ വേദം പറയുന്നു ഇങ്ങനെയുള്ള നിഷ്കാമ കർമ്മങ്ങളിലൂടെ ഈ ജീവൻ ശുദ്ധനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജീവനെന്ന് വെച്ചാൽ ആ മനസ്സുമായിട്ട് കെട്ടുപെട്ട് ആ മനസ്സിൻ്റെ വാസനാരൂപമായ സംസ്കാരത്തെ ഇങ്ങനെ അത് ആഹരിച്ചുകൊണ്ട് അതിനെ തുപ്പിക്കൊണ്ടും ഇങ്ങനെ കഴിയുകയാണ്. നമ്മൾ വെളി പറയുന്നതെല്ലാം എന്താണ് വിഷയം? രാഗദ്വേഷങ്ങൾ. നമ്മൾ വെളിയിലോട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ രാഗദ്വേഷം ഇതിലുണ്ടായാലേ പറ്റുള്ളൂ. പറഞ്ഞു, ഇവിടെ പറഞ്ഞു വരേണ്ടതും ഇത് തന്നെ. പറഞ്ഞു, ഈ ദുഃഖം എങ്ങനെയെന്നാൽ പിറപ്പിനാൽ ദുഃഖം. നമ്മളെല്ലാവരും ജനിച്ചത് കൊണ്ടാണ് ദുഃഖം ഉണ്ടായിരിക്കുന്നത്.
കർമ്മത്തിനാൽ പിറപ്പ്. കർമ്മം എന്ന് വെച്ചാൽ കർമ്മവാസനകളാണ്. കർമ്മം കൊണ്ടാണ് പിറപ്പുണ്ടായിരിക്കുന്നത്. ആ കർമ്മമാണ് നമ്മുടെ ശരീരത്തെ നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പം കൂടി നമ്മൾ അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു ശരീരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ബർത്തിൽ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതാണോ നമ്മുടെ ആഗ്രഹങ്ങൾ, ഏതാണോ സഫലീകൃതമാവാത്ത കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് അനുഭവത്തിൽ വരും. അതാണ് ജന്മമായിട്ട് വരുന്നത്. അടുത്തത് ഈശ്വരൻ ഇത്രയേ ഉള്ളൂ, തഥാസ്തു തഥാസ്തു. നീ എന്താണ് ആഗ്രഹിക്കുന്നത് അങ്ങനെ ഞാൻ ആവട്ടെ എന്ന്. അതാണ് തഥാസ്തു എന്ന് പറയുന്ന അർത്ഥം. ഈശ്വരൻ പറയും, എടാ അത് വേണ്ടടാ, അത് വിഷമാണ്, അതുകൊണ്ട് നീ ഇങ്ങനെ വേണ്ട, വേറെ രീതിയിൽ വാന്ന് അങ്ങനെ പറയില്ല ഈശ്വരൻ. ഈശ്വരനാകുമെന്ന് അറിഞ്ഞുകൂടാ. ഈശ്വരൻ എന്ന് പറഞ്ഞ് ഓടി വന്ന് താര പറയണേ, എനിക്ക് ഇങ്ങനെ ആവണം ആണ് ഇഷ്ടം, ശരി അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ. ഇങ്ങനെയാണ് ഓരോ ജന്മങ്ങൾ ഇതിൽ വരുന്നത്. ഉഷേ, ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മോഹം ആത്മോഹം എന്ന് നമ്മൾ ഇതിൽ ഭാവന ചെയ്ത് ഈ ജീവനെ ഉദ്ധരിക്കാൻ പറ്റും. പറഞ്ഞ ഭയങ്കര തത്വത്തെ, ആ തത്വങ്ങളെ വിളമ്പുകയാണ് അവരുടെ പ്രാർത്ഥന. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന. പ്രാർത്ഥന എപ്പോഴും യഥാർത്ഥമാവണമെങ്കിൽ തത്വവിചാരം കൂടെ ഇതിനകത്ത് കലർന്നു വരണം.